ഇലക്ട്രൽ ബോണ്ട് വഴി ഗുണം കിട്ടിയ രണ്ടേ രണ്ട് കൂട്ടരാണ് ഈ രാജ്യത്തുള്ളത്. ഒന്ന് നമുക്കറിയാവുന്ന പോലെ BJP, മറ്റൊന്ന് ഈ രാജ്യത്തെ പറ്റിച്ചും നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചും കോടികൾ കട്ടുമുടിക്കുന്ന ചില കമ്പനികൾ. കട്ടും പിടിച്ചുപറിച്ചും സ്വന്തമാക്കിയ കോടികളിൽ ഒരു ഭാഗം BJP അക്കൗണ്ടിൽ എത്തിയതോടെ ഈ രാജ്യത്ത് എന്തും ചെയ്യുവാനുള്ള ലൈസൻസ് കൂടിയാണ് ഈ കമ്പനികൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ചതോടെയാണ് കള്ളക്കളികൾ ഓരോന്നായി പുറത്തു വന്നത്. BJPയെ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച SBIക്കും കണക്കിന് കൊടുക്കാൻ സുപ്രീം കോടതി മറന്നില്ല. SBI കോടതിയിൽ സമർപ്പിച്ച രേഖകൾ വിശദമായി പരിശോധിക്കുമ്പോൾ പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ പലതും വിദേശ മാധ്യമങ്ങൾ പോലും വാർത്തയുമാക്കി. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ രേഖകളിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളുണ്ടെന്ന് ചുരുക്കം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന രേഖകളിൽ പറയുന്നത് നഷ്ടത്തിലാണെന്ന് കണക്ക് കാണിച്ച് നികുതി ഇളവ് നേടിയ 33 കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത് 582 കോടി രൂപ എന്നതാണ്. ഇതിൽ 75% പണവും ലഭിച്ചത് BJPക്കാണ്. അതായത് 434 കോടി രൂപയാണ് ഈ കമ്പനികൾ BJPക്ക് നൽകിയത്. നഷ്ടത്തിലാണെന്ന കണക്ക് കാണിച്ച് കമ്പനികൾ വൻതുക ഇലക്ട്രൽ ബോണ്ട് നൽകിയ വിവരങ്ങൾ പുറത്തു വന്നതോടെ കള്ളപ്പണം വെളുപ്പിക്കൽ നീക്കം നടന്നിട്ടുണ്ടെന്ന സംശയമാണ് ഉയരുന്നത്. ലാഭത്തിലാണെങ്കിലും വ്യാജമായ കണക്കുകൾ സൃഷ്ടിച്ച് നികുതിയിൽ നിന്നും രക്ഷപ്പെട്ട കമ്പനികളെ വിവിധ കാറ്റഗറികളിൽ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിലാണ് പുതിയ വിവരങ്ങൾ പുറത്തുവന്നത്. തങ്ങളുടെ മൊത്തം മറ്റാദായത്തേക്കാൾ അധികം തുക ഇലക്ട്രൽ ബോണ്ടായി നൽകിയത് 6 കമ്പനികളാണ്. എന്നാൽ ഇവരെ നികുതി തട്ടിപ്പിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കമ്പനികൾ നൽകിയ 646 കോടിയിൽ 601 കോടിയും BJPക്കാണ് ലഭിച്ചത്. നികുതി വെട്ടിപ്പിനായി വ്യാജ കണക്ക് സൃഷ്ടിച്ച 3 കമ്പനികളിൽ നിന്ന് മാത്രം ഇലക്ട്രൽ ബോണ്ട് തുകയായി BJPക്ക് 193.8 കോടി രൂപയാണ് ലഭിച്ചത്. കഴിഞ്ഞ 7 വർഷത്തിലെ ലാഭക്കണക്കുകളോ നികുതി അടച്ച വിവരങ്ങളോ പുറത്തുവിടാത്ത 3 കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടായി പണം നൽകിയത് 16.4 കോടിയാണ്. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് RBIക്ക് തുടക്കം മുതൽ സംശയമുണ്ടായിരുന്നതായി ധനമന്ത്രാലയവും RBIയും തമ്മിൽ നടത്തിയ ആശയവിനിമയങ്ങളിൽ വ്യക്തമായിരുന്നു. 2017 ജനുവരി 30-ന് ധനകാര്യ മന്ത്രാലയത്തിന് അയച്ച കത്തിൽ RBI chief manager സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ സുതാര്യതയെ സംബന്ധിച്ചായിരുന്നു RBI ആശങ്ക വ്യക്തമാക്കിയത്. എന്നാൽ BJPയെയും കേന്ദ്ര സർക്കാരിനെയും ഭയന്നും RBIക്ക് പോലും വാതുറക്കാൻ സാധിച്ചില്ല.